കേൾവിയുടെ ലോകത്തേക്ക് ഇനി ഇവരും. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കേൾവിക്കുറവുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമായ 41 പേർക്ക് ശ്രവണ സഹായികൾ വിതരണം ചെയ്തു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 2025-26 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് 60 വയസ്സിനു മുകളിലുള്ള പഞ്ചായത്തിലെ കേൾവിക്കുറവുള്ള 41 പേർക്ക് രണ്ടാം ഘട്ടത്തിൽ ശ്രവണ സഹായികൾ വിതരണം ചെയ്തത്. കാഴ്ചപരിമിതിയുള്ള ഒരാൾ എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, അത്രത്തോളം തന്നെ പ്രയാസമാണ് കേൾവിക്കുറവുള്ള ആളുകളും അനുഭവിക്കുന്നതെന്നും അതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു.
എല്ലാവർക്കും ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുക. എന്നിട്ട് ചെവി കേൾക്കാതായ ആളുകൾ, അത് ചില ആളുകൾ ഇവിടെ തന്നെ ഒരു ശ്രവണ സഹായി വെച്ച ആളുകൾ, ഒരു ചെവിയിൽ വെച്ച ആളുകളുണ്ട്, രണ്ട് ചെവിയിൽ വെച്ച ആളുകളുണ്ട്. അപ്പൊ അത് അവരെ പരിശോധിക്കണം. പരിശോധിച്ച് കഴിഞ്ഞാലാണ് ഒരു ചെവിയുടെ കേൾവി കുറവാണോ അതോ രണ്ട് ചെവിയുടെയും കേൾവി കുറവുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയും. അങ്ങനെ പാലക്കാടുള്ള ഒരു മെഗാ ടീമിനെ വിളിച്ച്, ഡോക്ടർമാരെയൊക്കെ വിളിച്ച് വരുത്തി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കും. ആ ക്യാമ്പ് സംഘടിപ്പിച്ച്, അപ്പൊ നമ്മൾ അതിനകത്ത് വെച്ചിരുന്ന തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. ഈ 5 ലക്ഷം രൂപ കൊണ്ട് ഒരാൾക്ക് 18,000 രൂപ വരെ ചെലവ് വരുന്ന കാര്യമായതുകൊണ്ട് മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ കഴിയില്ല എന്ന് ഈ മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിറ എൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഐസിഡിഎസ് സൂപ്പർവൈസർ വാണിശങ്കർ സ്വാഗതം പറഞ്ഞു. ജനപ്രതിനിധികളായ മോഹനൻ മാസ്റ്റർ, ഉമ്മർ കുന്നത്ത്, കെ എ ഷൌക്കത്ത്, ഫസീല നൌഷാദ്, നിഷ രാമൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീറ സലീം നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.